രാക്ഷസ പ്രണയം പതിനാറ്. ആതിരയെയും കൊണ്ട് ധ്യാനിന്റെ കാർ ബംഗ്ലാവിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ നിമിഷം തന്നെ വിജയുടെ ഫോണിലേക്ക് ആ വിവരം എത്തി. പെട്ടെന്ന് തന്നെ അവൻ ധ്യാനിന്റെ വീട്ടിലെ തനിക്ക് വിശ്വസ്തനായ ഒരു സർവന്റിനെ വിളിച്ചു. ആതിരയുടെ മേൽ ഒരു ശ്രദ്ധ വേണമെന്നും ധ്യാൻ ചതി കാണിക്കാനുള്ള സാധ്യതയുണ്ട് എന്നും അങ്ങനെയാണെങ്കിൽ അത് തടയാനും ഉള്ള നിർദ്ദേശം കൊടുത്തു. ഏതാണ്ട് മൂന്ന് മണിയോടെ പ്രതാപന്റെ കാർ വീട്ടിലെത്തി. അതും ഒരു ചെറിയ ബംഗ്ലാവ് തന്നെയാണ്. പത്തോളം വേലക്കാർ അവിടെയുണ്ട്. അവിടുത്തെ സർവന്റിന്റെ മേൽനോട്ടം പായൽ എന്ന ഒരു ബോംബെക്കാരിക്കാണ്. അവൾ ധ്യാനിന്റെ ശിങ്കിടിയാണ്. രാത്രിയിൽ മിക്കപ്പോഴും അവനൊപ്പം തന്നെയാണ്. അതിനെല്ലാം പ്രത്യേകം കാശും അവൻ നൽകുന്നുണ്ട്. അവൻ എന്തു പറഞ്ഞാലും അവൾ അനുസരിക്കും. അവനൊരു പകൽമാന്യൻ ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു സ്വഭാവം അവനുള്ളതായിട്ട് ആരും കരുതിയതുമില്ല. ആതിരയ്ക്ക് ആ ബംഗ്ലാവിലേക്ക് കയറിയപ്പോൾ തന്നെ ആകെ വല്ലായ്ക തോന്നി. മുത്തശ്ശിയില്ല, ശ്രീദേവി അമ്മയില്ല, ആകെക്കൂടി ഒരൊറ്റപ്പെടൽ. അവൾ ഗൗരിയുടെ നിഴലായി കഴിച്ചുകൂട്ടി. ഗൗരി അവൾക്കായുള്ള മുറി കാണിച്ചു കൊടുത്തു. ഒരു വലിയ മുറിയായിരുന്നു. പെട്ടെന്ന് തന്നെ അവൾ അകത്തേക്ക് കയറി കതകടച്ച് കുറച്ചുനേരം കട്ടിലിൽ കിടന്നു. ഈ സമയമെല്ലാം ധ്യാനവന്റെ പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയായിരുന്നു. മറ്റുള്ള പെണ്ണുങ്ങളെ പോലെയല്ല ആതിരയോട് അവനൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. അതിന് കാരണങ്ങൾ പലതാണ്. ഏറ്റവും പ്രധാനം അവളുടെ സൗന്ദര്യം തന്നെ. പിന്നെ അവൾ ആരും ചൂടാത്ത, ആരും തൊടാത്ത ഒരു പനിനീർപ്പൂവാണ് എന്ന് മനസ്സിലായതുകൊണ്ട്. അതിനേക്കാൾ ഉപരി അവളെ ആദ്യം ആഗ്രഹിച്ചത് വിജയാണ് എന്നുള്ളതുകൊണ്ട്. താൻ എന്നും രണ്ടാം സ്ഥാനക്കാരനായിരുന്നു. പഠിത്തത്തിന്റെ കാര്യത്തിൽ, ബുദ്ധിയുടെ കാര്യത്തിൽ, ബിസിനസ് വളർത്തുന്നതിന്റെ കാര്യത്തിൽ. അച്ഛന്റെ പിടിപ്പീട് കൊണ്ട് തന്നെ മിക്കവാറുമുള്ള എല്ലാ ബിസിനസ്സും മഹേന്ദ്രൻ സാറിന്റെ കൈവശത്താണ്. ഇപ്പോൾ വിജയുടെയും. തന്റെ ഏക ശത്രു. ആതിരയെ സ്വന്തമാക്കിയാൽ അത് അവന് മുന്നിൽ വിജയിക്കുന്നതിന് തുല്യമാണ്. പക്ഷെ പെണ്ണ് വഴങ്ങുന്നില്ല. താലി കെട്ടിയതിനു ശേഷം അവളെ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കാം എന്നാണ് വിചാരിച്ചത്. ഇനിയിപ്പോൾ ആദ്യം അങ്ങ് സ്വന്തമാക്കാം, പിന്നെ താലികെട്ടാകാം. അവൻ പായലിനെ തന്റെ റൂമിലേക്ക് വിളിപ്പിച്ചു. പായൽ, താൻ ആതിരയെ കണ്ടില്ലേ? ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന കുട്ടിയാണ്. പക്ഷെ ഒരു ചെറിയ കുഴപ്പമുണ്ട്. അവൾക്ക് എന്നെ ഇഷ്ടമല്ല. അതുകൊണ്ട് അവൾക്ക് എന്നെ ഇഷ്ടപ്പെടുത്താൻ ഞാൻ അവളെ അങ്ങ് സ്വന്തമാക്കാൻ തീരുമാനിച്ചു. ആ കുഞ്ഞിപ്പെണ്ണിനെ ഒറ്റയ്ക്ക് ഉറങ്ങാൻ പേടിയാണ്. ഇന്ന് രാത്രി മിക്കവാറും നീ അവൾക്ക് കൂട്ടുകിടക്കാനായി ചെല്ലേണ്ടി വരും. ഒരു ഗ്ലാസ് പാല് അവളെ കൊണ്ട് നീ കുടിപ്പിക്കണം. അതിൽ ഉറങ്ങാനുള്ള പൊടി കലർത്തിയിരിക്കണം. ഉറങ്ങിക്കഴിയുമ്പോൾ നീ എന്നെ അറിയിക്കണം. ഞാൻ മുറിയിലേക്ക് വരും. അപ്പോൾ തന്നെ നീ മാറണം. ഉറങ്ങിക്കിടക്കുന്ന ആതിരയെ ഞാനങ്ങ് സ്വന്തമാക്കും. രാവിലെ ഉണരുമ്പോൾ ആ വിവരം ഞാൻ അവളോട് പറയും. തന്റെ ശരീരത്തിന്റെ പരിശുദ്ധി നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ മറ്റൊരാളെ അവൾ വിവാഹം ചെയ്യില്ല. അവളുടെ ഒന്ന് രണ്ട് നല്ല ഫോട്ടോസും എടുത്തു വച്ചേക്കും. അത് കാണിച്ച് ഭീഷണിപ്പെടുത്തി വിവാഹത്തിന് സമ്മതിപ്പിക്കും. ഒരു തൊട്ടാവാടിയാണ് പെണ്ണ്. അതുകൊണ്ട് തന്നെ പദ്ധതികളെല്ലാം വിചാരിച്ച പോലെ നടക്കും.
അവന്റെ ഏകദേശം പോലെയുള്ള ഒരു മനസ്ഥിതിയാണ് പായലിനും. അതുകൊണ്ട് തന്നെ അവനൊപ്പം നിൽക്കാമെന്ന് അവളും സമ്മതിച്ചു. വൈകിട്ട് വിളക്ക് കൊളുത്താറായപ്പോഴാണ് ആതിര എഴുന്നേറ്റ് കുളിച്ച് ഗൗരിയുടെ അടുത്തേക്ക് ചെന്നത്. രണ്ടുപേരും ഒരുമിച്ചാണ് വിളക്ക് കൊളുത്തിയത്. ആ കാഴ്ച പ്രതാപനിൽ ഒരുപാട് സന്തോഷം നിറച്ചു. രാത്രി എല്ലാവരും ഒരുമിച്ചിരുന്ന് അത്താഴം കഴിക്കുകയാണ്. ആതിരയ്ക്ക് ആഹാരം ഇറങ്ങുന്നേയില്ലായിരുന്നു. എങ്കിലും ഗൗരിക്കും പ്രതാപനും വിഷമമാകുമെന്നോർത്ത് അവൾ കുറച്ച് കഴിച്ചു. അമ്മേ, ആതിരയ്ക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണ്. അവിടെ മുത്തശ്ശിക്കൊപ്പമല്ലായിരുന്നോ? ഇവിടെ ഞാൻ പായലിനോട് ആതിരയ്ക്ക് കൂട്ടുകിടക്കാൻ പറഞ്ഞിട്ടുണ്ട്. ധ്യാൻ ഗൗരിയോടായി പറഞ്ഞു. ഗൗരി അത് ശരിവെച്ചു. എന്നാൽ ആതിരയ്ക്ക് എന്തോ വല്ലായ്മ തോന്നി. ഒന്നാമത്തെ കാര്യം, അവൾക്ക് പായലിനെ പരിചയമില്ല. രണ്ടാമത്തേത്, പായലിനെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടവുമായില്ല. എങ്കിലും അവൾ ഒന്നും മിണ്ടാതെയിരുന്നു. കുറച്ചുനേരം കൂടി ടി വിയുടെ മുന്നിലിരുന്നതിന് ശേഷം എല്ലാവരും അവരവരുടെ റൂമുകളിലേക്ക് ഉറങ്ങാനായി പോയി. അത് കണ്ടതും റാമിന്റെ മുഖത്ത് ഗൂഢമായ സന്തോഷം നിറഞ്ഞു. ആഹാരം കഴിക്കുമ്പോഴും ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോഴുമെല്ലാം അവന്റെ കണ്ണുകൾ ആതിരയുടെ ശരീരത്തിൽ കൂടി എഴിഞ്ഞുകൊണ്ടേയിരുന്നു. തന്റെ മുറിയിലേക്ക് പോകാൻ തുടങ്ങിയ ഗൗരിയുടെ കയ്യിൽ ആതിര പിടിച്ചു. അമ്മ, എനിക്ക് പായലിനൊപ്പം കിടക്കാൻ ഒരു ബുദ്ധിമുട്ട്. എനിക്ക് ആ കുട്ടിയെ അറിയില്ല. ഒന്ന് രണ്ട് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അമ്മ എന്നെയും കൂടി നിങ്ങളുടെ മുറിയിൽ കിടത്തുമോ? അവൾ വളരെ ദയനീയമായി ഗൗരിയോട് ചോദിച്ചു. ഒന്ന് രണ്ട് ദിവസമല്ല, എത്ര നാൾ വേണമെങ്കിലും മോൾക്ക് ഈ അമ്മയ്ക്കൊപ്പം അമ്മയുടെ മുറിയിൽ കിടക്കാൻ കേട്ടോ. അതിനെനിക്ക് സന്തോഷമേ ഉള്ളൂ. ആതിരയുടെ ചോദ്യവും അതിനുള്ള ഗൗരിയുടെ മറുപടിയും കേട്ട് ധ്യാനിന്റെ മുഖം ഇരുണ്ടു. ആതിരയോടുത്ത് ഒരു രാത്രി, അവളുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു രാത്രി. ആ സ്വപ്നമാണ് വെള്ളത്തിൽ ആയത്. പക്ഷെ തന്റെ ദേഷ്യവും നിരാശയും പ്രകടിപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ വന്നാൽ അമ്മയ്ക്കും അച്ഛനും സംശയം തോന്നും. അതുകൊണ്ട് തന്നെ അവൻ പെട്ടെന്ന് മുറിയിലേക്ക് കയറിപ്പോയി. ഗൗരിയുടെയും പ്രതാപന്റേതും വളരെ വലിയൊരു മുറിയായിരുന്നു. വലിയൊരു കിങ് സൈസ് കട്ടിലായിരുന്നു ആ മുറിയിൽ ഉണ്ടായിരുന്നത്. നാലഞ്ചു പേർക്ക് സുഖമായി കിടന്നുറങ്ങാം. ആതിരമോളെയും കൂട്ടി ഗൗരി വരുന്നത് കണ്ടപ്പോൾ പ്രതാപൻ ഒരുപാട് സന്തോഷം തോന്നി. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് കുറേ നേരം അവർ മൂന്നുപേരും സംസാരിച്ചിരുന്നു. ആതിരമോളുടെ നാട്ടിലെ കാര്യങ്ങളും മുംബൈയിലെ ബിസിനസിന്റെ കാര്യങ്ങളും വിഷുവിന് പോകാൻ പോകുന്ന അമ്പലത്തിലെ കാര്യങ്ങളും അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ. കിടക്കാൻ തുടങ്ങുന്നതിന് മുൻപ് ഗൗരി ഒരു ചീപ്പെടുത്തു കൊണ്ടുവന്ന് ആതിരമോളുടെ നീണ്ട കറുത്ത ഇടതൂർന്ന മുടി ചീപ്പി പിന്നിക്കെട്ടി രണ്ടു ഭാഗത്തായി മെടഞ്ഞിട്ട് കൊടുത്തു. ഇതെല്ലാം വളരെ കൗതുകത്തോടെ പ്രതാപൻ നോക്കിയിരുന്നു. കട്ടിലിന്റെ ഏറ്റവും അറ്റത്ത് ആതിര, അതിന്റെ തൊട്ടടുത്ത് ഗൗരി, ഗൗരിക്കടുത്തായി പ്രതാപൻ. അങ്ങനെ അവർ കിടന്നു. ആതിരമോളെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ ഗൗരിയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞതും അവർ ഏങ്ങലടിച്ചുകൊണ്ട് തിരിഞ്ഞുകിടന്ന് പ്രതാപനെ പുണർന്നു. അയാൾ അവരെ ആശ്വസിപ്പിച്ചു. ധ്യാനിന് പത്തു വയസ്സുള്ളപ്പോൾ ഗൗരി രണ്ടാമതും ഗർഭിണിയായിരുന്നു. പ്രസവ സമയത്ത് ചില പ്രശ്നങ്ങളുണ്ടായി. എങ്കിലും സുന്ദരിയായ ഒരു പെൺകുഞ്ഞിന് അവർ ജന്മം നൽകി. പക്ഷെ പ്രസവത്തിന്റെ മൂന്നാം നാൾ കുട്ടി മരിച്ചു. അത് ഗൗരിക്ക് ഭയങ്കര ഷോക്കായിരുന്നു. അവരുടെ മാനസിക നില തകരാറിലായി. ആതിരയെ കണ്ടപ്പോൾ അവർക്ക് തന്റെ നഷ്ടപ്പെട്ടു പോയ മകളെ ഓർമ്മ വന്നു. അതാണ് കണ്ണുകൾ ഈറനണിഞ്ഞത്.
പിന്നീട് കുറേ നാൾ ഗൗരി അവരുടെ സ്വന്തം വീട്ടിലായിരുന്നു ധ്യാനിനൊപ്പം. അവിടെ ഗൗരിയുടെ സഹോദരനുണ്ട്, ഗണേഷ്. പ്രതാപനെ ബിസിനസ്സിൽ സഹായിച്ചത് ഗണേഷായിരുന്നു. എന്നാൽ അയാളൊരു ശകുനിയാണ്, പണത്തിനോട് ആർത്തിയാണ്, നേരും നെറിയും ഇല്ലാത്തവനാണ്. കുറേ നാൾ ഗൗരിയും ധ്യാനും അവിടെ തന്നെയായിരുന്നു. അയാളുടെ സഹവാസമാണ് ധ്യാനിന്റെ സ്വഭാവം മാറ്റിയത്. അയാൾക്ക് ഒരേ ഒരു മകൾ, നിരഞ്ജന. നിരഞ്ജനയും അവളുടെ അച്ഛനെ പോലെ തന്നെയാണ്. പണം, പദവി, അതുമാത്രമാണ് അവളുടെ ലക്ഷ്യം. ആദ്യം ധ്യാനിനെ കല്യാണം കഴിക്കാം എന്നാണ് അവൾ വിചാരിച്ചത്. പക്ഷെ വിജയെ കണ്ടപ്പോൾ, അവനാണ് ബിസിനസിന്റെ തലവനെന്ന് മനസ്സിലാക്കിയപ്പോൾ അവനെ തന്റെ വലയിൽ വീഴ്ത്താനായി ശ്രമം. അതിന്റെ ഭാഗമായി അവൾ വിജയുടെ പ്രതാപനിലൂടെ വിജയുടെ ഓഫീസിൽ കയറിപ്പറ്റി. അവൾക്കും കുശാഗ്ര ബുദ്ധിയാണ്, കഠിനാധ്വാനിയാണ്. ആഗ്രഹിച്ചത് നേടിയെടുക്കാൻ ഏതറ്റം വരെയും പരിശ്രമിക്കാനും അവൾ തയ്യാറാണ്. അവളാണിപ്പോൾ വിജയുടെ പി എ. അങ്ങനെ അവളെ അപ്പോയിന്റ് ചെയ്യാൻ കാരണവുമുണ്ട്. ഏത് വർക്ക് അവളെ ഏൽപ്പിച്ചാലും കൃത്യമായി എല്ലാം ചെയ്തിരിക്കും. കഴിഞ്ഞ രണ്ടു വർഷമായി അവൾ അവനൊപ്പമുണ്ട്. ഇടയ്ക്ക് തന്റെ സ്നേഹം അവനോട് പറഞ്ഞിരുന്നു. പക്ഷെ താല്പര്യമില്ല എന്നതായിരുന്നു അവന്റെ മറുപടി. എങ്കിലും ഇപ്പോഴും അവൾ ആ ഓഫീസിൽ അവന്റെ പി എ ആയി തന്നെ തുടരുന്നു. കാരണം ജോലിയിൽ അവൾ കാണിക്കുന്ന കൃത്യത.